വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായ ശ്രുതിയെ തനിച്ചാക്കി ഭാവിവരൻ ജെൻസണും വിടവാങ്ങി. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ ശ്രുതിക്ക് ആകെയുണ്ടായിരുന്നത് ഭാവിവരനായിരുന്ന ജെൻസനായിരുന്നു. എന്നാൽ മിനിഞ്ഞാന്ന് സംഭവിച്ച വാഹനാപകടത്തിൽ ജെൻസനും അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചു. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ തന്റെ പ്രിയതമയെ ചേർത്ത് പിടിച്ചു നിന്നിരുന്ന ജെൻസൺ എന്ന നന്മയെ മലയാളികളാരും തന്നെ മറന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും ഇരുവരും പിന്നീട് സജീവമായിരുന്നു. ജെൻസൺ സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു ബസ്സിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ജെൻസന്റെ തലയ്ക്ക് സാരമായ പരിക്കുകളുണ്ടായിരുന്നു. പിന്നീട് മരണവും സംഭവിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈ മുപ്പതിന് സംഭവിച്ച ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ. ഈ ദുരന്തത്തിൽപ്പെട്ട് ശ്രുതിയുടെ അമ്മയും അച്ഛനും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒമ്പത് പേരാണ് മരണപ്പെട്ടത്. ഇപ്പോഴിതാ രണ്ട് മാസം പോലും തികയാതെ പ്രതിശ്രുത വരനായിരുന്ന ജെൻസണും വിടവാങ്ങി. താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. ജെൻസന്റെയും ശ്രുതിയുടെയും പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ജെൻസന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. അക്കൂട്ടത്തിൽ മഞ്ജു വാര്യർ ഹൃദയസ്പർശിയോടെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജു വാര്യരുടെ വാക്കുകളിങ്ങനെ: പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ ശ്രുതിയെ ചേർത്ത് പിടിച്ചിരുന്ന ജെൻസൺ എന്ന നന്മയെയും ദൈവം കൊണ്ടുപോയി. ഇനി അവൾക്ക് ആരുണ്ട് തുണ? കാലമേ എന്തിനിത്ര ക്രൂരത എന്ന് മാത്രം ചോദിച്ചു പോകുന്നു. ഇനി ഈ ലോകം മുഴുവൻ അവൾക്ക് കൂട്ടാകട്ടെ എന്നായിരുന്നു മഞ്ജു വാര്യർ വളരെ ഹൃദയസ്പർശിയോടെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിന് പിന്നാലെ പ്രമുഖ നടൻ മമ്മൂട്ടിയും ജെൻസന്റെ വിയോഗത്തിൽ പങ്കുചേർന്നിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: ജെൻസ, നിന്റെ അപ്രതീക്ഷിത വിയോഗം ഏറെ സങ്കടമുണ്ടാക്കുന്നു. എല്ലാം സഹിക്കാനും മറക്കാനുമുള്ള കരുത്ത് നിന്റെ പ്രിയപ്പെട്ടവൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്നായിരുന്നു മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ജെൻസന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നടൻ ഫഹദ് ഫാസിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: അവസാന നിമിഷം വരെ നീ ഓർക്കപ്പെടും സഹോദരാ, നിന്നെ ഒരിക്കലും മറക്കില്ല എന്നായിരുന്നു ഫഹദ് ഫാസിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഓർമ്മയുള്ള രണ്ട് മുഖങ്ങളാണ് ശ്രുതിയുടേതും ജെൻസന്റേതും. ഇരുവരുടെയും പ്രണയം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും അറിഞ്ഞതുമാണ്. ശ്രുതിക്ക് എല്ലാം സഹിക്കാനും മറക്കാനുമുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.